Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കോവയ്ക്ക കൊണ്ട് കോവയ്ക്കയും തൈരും വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ recipe യാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ്. സിമ്പിളാണ്, ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, അധികം ഇൻഗ്രീഡിയൻസും ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് നമുക്കൊരു പത്തോളം കോവയ്ക്ക എടുക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ ഒരു ആറേഴെണ്ണം എടുത്താലും മതി. അപ്പോൾ ഈ കോവയ്ക്കയുടെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി രണ്ടറ്റവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാനിതൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോഴിത് ശരിക്കും നമുക്ക് ആ ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും, ഒരുപാട് ടൈം എടുക്കത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നീട് നമുക്ക് വേണ്ടത് കട്ട തൈരാണ്. അപ്പോൾ നമുക്കിതിനകത്ത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഒരു പാൻ വെച്ചു, ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതായി കനം കുറച്ച് അരിഞ്ഞ കോവയ്ക്ക ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് ഒന്ന് രണ്ടെണ്ണം പഴുത്തതുണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ, അതും ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, അത്യാവശ്യം കുറച്ച് എണ്ണ എടുക്കണം കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് റോസ്റ്റായി വരണം. കൂടുതൽ എണ്ണ ഒഴിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഓവറായിട്ട് എണ്ണ ഒഴിച്ച് അങ്ങനെ ഫ്രൈ ചെയ്തായിട്ട് എടുക്കണില്ല, ഒന്ന് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കളർ ചേഞ്ചായി തുടങ്ങുന്ന ഒരു സ്റ്റേജിൽ ഞാനിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് റോസ്റ്റാക്കി എടുക്കാം. അത്യാവശ്യം ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വയ്ക്കുക. നന്നായിട്ട് റോസ്റ്റായി കിട്ടണം. നമ്മൾ കനം കുറച്ച് അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത് അത്യാവശ്യം കളറൊക്കെ മാറി വരുന്നുണ്ട്. എപ്പോഴും ഇളക്കി കൊടുക്കണം എന്നില്ല, ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അങ്ങനെ വെക്കുക. അപ്പോൾ നന്നായിട്ട് റോസ്റ്റായി കിട്ടും. നല്ല ഫ്രൈ ചെയ്തെടുക്കണമെന്നവർക്ക് നല്ല ഫ്രൈ ആക്കി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണമെന്നവർക്ക് അങ്ങനെ എടുക്കാം. കോവയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കോവയ്ക്ക റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ അത്യാവശ്യം നല്ലപോലെ റോസ്റ്റായി വരുന്നുണ്ട്. ഒരു ഇത്തിരി നേരം കൂടി ആക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എണ്ണയിൽ നിന്ന് നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ എന്താ ഇത്രേ ആക്കിയെടുക്കുന്നുള്ളൂ, ഒരുപാടങ്ങ് ക്രിസ്പാക്കി എടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എണ്ണ ഒഴിച്ച് നല്ല ക്രിസ്പായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് മതിയാവും. അതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
ഒരുവിധം വീടുകളിലൊക്കെ കോവയ്ക്ക ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് കോവയ്ക്ക വേണ്ടല്ലോ, കുറച്ച് മതിയാവും. അപ്പോൾ അതെല്ലാം മാറ്റി ഒരു ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ഒരു മീഡിയം ടൈപ്പ് സവോളയാണ്, ഒരുപാട് വലുതല്ല, ഒരു ചെറുത്, ഒരു ചെറിയ സവോള മതിയാവും കേട്ടോ. ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം. കനം കുറച്ച് അരിഞ്ഞ് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു പൊട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കോവയ്ക്കൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി, ഈ ഉള്ളിക്ക് ആവശ്യത്തിനുള്ളത് മാത്രം. സവോളയേക്കാൾ കൂടുതൽ ടേസ്റ്റ് ചെറിയ ഉള്ളി തന്നെയാണ്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും അത് തന്നെ ഇട്ട് കൊടുക്കുക. കാരണം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്താലും മതി ചെറിയ ഉള്ളി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതിനകത്തേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് എരിവ് വേണ്ട, അപ്പോൾ അതിനനുസരിച്ച് മാത്രം പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നല്ല എരിവുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താലും മതി, പച്ചമുളക് ഒന്നോ രണ്ടോ ഒക്കെ ചേർത്താലും മതി. ഇനി ഇതിനകത്തേക്ക് ഒരു കുഞ്ഞു കഷ്ണം, ഒരുപാട് വലുതൊന്നും എടുക്കണ്ട, ഒരു പൊട്ട് മതിയാവും. ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞത് കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. അധികം ഇഞ്ചിയുടെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കരുത്, ഒരു പൊട്ട് മതിയാവും. അത് നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിയുമ്പോൾ ഒരു നാലഞ്ച് പീസ് ഉണ്ടാവണം. നല്ല കുനുകുനേന്ന് അരിയുമ്പോൾ ഒരു ചെറുതായിട്ട് അരിഞ്ഞ ഒരു നാലഞ്ച് പീസ് അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്നായി വരുന്ന സമയത്ത് നമുക്ക് നല്ല ഒരു പിടി നിറച്ച് തേങ്ങ എടുക്കുക. ഒരു കാൽ ടീസ്പൂണിനും അര ടീസ്പൂണിനും ഇടയിൽ കടുക് എടുക്കുക. അര ടീസ്പൂൺ തികച്ചെടുക്കണ്ട, കാൽ ടീസ്പൂണിനേക്കാൾ ഒരു ഇത്തിരി കൂടി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം. വെള്ളം ഒരുപാട് ഒഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ സവോളയൊക്കെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് വാടി വരുന്ന സമയത്ത്, ഒരുപാടങ്ങ് വഴണ്ട് പോണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് വാടി കിട്ടുകയും വേണം. ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ആ അരപ്പിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറി വരണം. തേങ്ങയുടെയും നമ്മുടെ കടുകിൻ്റെയൊക്കെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരപ്പൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ല ഒരു പിടി തേങ്ങ എടുത്താൽ മതി കേട്ടോ. തേങ്ങയുടെ അളവ് ഒരുപാടങ്ങ് കൂട്ടണ്ട. എന്നിട്ട് തേങ്ങയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി ഒന്ന് തിക്കായി വരുന്ന ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു കപ്പോളം തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. തൈരങ്ങ് ഒരുപാട് വെള്ളം പോലെയുള്ള തൈര് ചേർക്കരുത്, ഒരുപാട് അങ്ങ് ലൂസായി പോകും. അത്യാവശ്യം തിക്കായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുക. തൈര് ചേർക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കണം എന്ന്. തൈര് ചേർത്തതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ അരപ്പും തൈരും കൂടെ ഒന്ന് ജോയിൻ്റ് ആയതിനു ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതാ ഈ ഒരു തിക്നെസ്സിലായിരിക്കണം കണ്ടോ. കോവയ്ക്ക ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൂസാക്കി എടുക്കാം.
ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്താൽ മതിയാവും. പക്ഷേ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. ഇതാകുമ്പം കറക്റ്റാണ് കേട്ടോ. ഒരുപാട് ലൂസായിട്ടല്ല, ഒരുപാട് തിക്കായിട്ടുമല്ല, ഈ ഒരു രീതിയിലിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചിലർക്ക് ഒരു ഇത്തിരി കൂടി ഒരു ഗ്രേവി പോലെ തോന്നണം, അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി തൈര് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങ് ഒരുപാട് ലൂസാക്കരുത്, കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കണം, എന്നാൽ ഓവർ തിക്കാവാനും പാടില്ല. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല പുളിയുള്ള തൈര് എടുക്കാതിരിക്കുക. അത്യാവശ്യം പുളി വേണം, എന്നാൽ ഓവർ പുളിയുള്ള തൈരും ആവരുത്, തീരെ പുളിയില്ലാത്ത തൈരും ആവരുത്. അതുപോലെ ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്താൽ, ഞാൻ ഒരുവിധം എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, തൈരിൻ്റെയൊക്കെ ആ ഒരു പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടും. ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചേർക്കരുത്. ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള നമ്മുടെ കോവയ്ക്ക പച്ചടിയാണ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് താളിച്ച് കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കളർഫുള്ളായിട്ടൊക്കെ വേണം എന്നുള്ളവർക്ക് എണ്ണ ഒഴിച്ച് കടുക് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കുമ്പോൾ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കോവയ്ക്ക റെസിപ്പീസ് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. പുതിയൊരു recipe യുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.